ബിഗ് ബോസാ ഇടക്ക് കണ്ടൂടാ.
ആ, എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം ചേട്ടൻ? ഇപ്പോഴത്തെ നിലവിൽ ആരാണ് കപ്പടിക്കാൻ? അനീഷ് കപ്പടിക്കാൻ
കപ്പെടുക്കണവന് all the best.
Aneesh.
എനിക്കറിയത്തില്ല ആരെടുക്കണേ, നമ്മളെങ്ങനെ അറിയൂടാ?
കണ്ടില്ലേ?
കണ്ട്.
അനീഷിന് അഭിപ്രായം എന്താ? അനീഷിനെ പറ്റി.
അനീഷിനാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ അഭിപ്രായം.
അതെ.
അല്ല, ഞാൻ കാണാറുണ്ട്, ഒത്തിരി ഞാൻ കാണാറുണ്ട്. പക്ഷെ ഇന്ന ആളെന്ന് ഒരു ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത വെച്ചാൽ എനിക്ക് നമ്മള സാധാരണ ആരെങ്കിലും ആയിട്ട് കണക്ട് ആവുമല്ലോ നമ്മുടെ മൈൻഡ്. ഈ പ്രാവശ്യം അങ്ങനെ കണക്ട് ചെയ്തില്ല ആര്. ഞാൻ ആദ്യമായിട്ട് ഫുള്ള് കണ്ടത് മാരാരുടെ പരിപാടിയാണ്.
അതെ.
അപ്പൊ മാരാരൊക്കെ ആയിട്ട് കണക്ട് ചെയ്തല്ലോ നമുക്ക്.
അതേപോലെ ഒരു കണക്ഷൻ വരുന്നില്ല.
ഈ പ്രാവശ്യം അങ്ങനെ വലിയ കണക്ഷൻ കിട്ടിയില്ല.
ഓക്കെ. അപ്പൊ മാരാര് കുറച്ച് നല്ലപോലെ സംസാരിക്കുന്ന ആളാണ്, കുറച്ച് വാക്സാമർത്ഥ്യം കൂടുതലുള്ള ആളാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം.
അങ്ങനെയൊന്നുമല്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് നമ്മൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ മൈൻഡിന്റെ നമ്മുടെ സംസാര രീതിയായിട്ട് കണക്ട് ചെയ്യുന്നത് അതാണ് ഈ ബിഗ് ബോസ് ഷോ.
പക്ഷെ ഇപ്രാവശ്യം ആരും ഇല്ല അങ്ങനെ.
അല്ല, എനിക്ക് കണക്ട് ആയില്ലെന്ന് ഞാൻ പറഞ്ഞ, ആരും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണക്ട് ആയില്ല കേട്ടാ.
ഓക്കെ.
ഓക്കേടാ.
ചേട്ടാ, അനുമോളുടെ കാണാറില്ല, എങ്ങനെയുണ്ട് അനുമോൾ?
എടാ, നീ എന്താ ഉദ്ദേശിക്കണേ?
അനുമോളുടെ ഇത് കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ?
അതിന്റെ അല്ലെന്ന്.
ആ, മനസ്സിലായി.
മറ്റേത് കണക്ട് ചെയ്തില്ലെന്ന് പറഞ്ഞിടത്ത് കഴിഞ്ഞു.
ഓക്കേടാ, Bye bye.
ബൈഡാ. എല്ലാം ഓഫ് ചെയ്താ. ഇവനോട് രണ്ട് ചോദ്യം ചോദിക്കട്ടെ.